മധുബാനി ചിത്രങ്ങളുടെ മനോഹാരിത നിറച്ച് സരസ് മേള. രുചിവൈവിധ്യത്തോടൊപ്പം ഇന്ത്യൻ ചിത്രകലാ സംസ്കാരത്തിന്റെ സമന്വയ കേന്ദ്രമായി മാറുകയാണ് പതിമൂന്നാമത് ദേശീയ സരസ് മേള. ബീഹാറിലെ ഗോവിന്ദാണ് മിഥില ഗ്രാമത്തിൽ നിന്നും മധുബാനി ചിത്രകലയുടെ മനോഹാരിതയുമായി മേളയിൽ എത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ ചുമർചിത്രകലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിരവധി വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിനോളം കാഴ്ചഭംഗിയും നൽകുന്നുണ്ട്. പ്രകൃതിദത്ത ചായക്കൂട്ടുകൾ കൊണ്ട് വിരലുകളും കമ്പുകളും ഉപയോഗിച്ച് മാസങ്ങളോളം എടുത്താണ് ചിത്രങ്ങൾ വരച്ചെടുക്കുന്നത്. ആയിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയുള്ള ചിത്രങ്ങളാണ് മേളയിലെ വിപണനത്തിലുള്ളത്. കലയെ സ്നേഹിക്കുന്ന നിരവധി പേരാണ് മേളയിൽ നിന്നും മിഥില ചിത്രങ്ങൾ താൽപര്യപൂർവ്വം വാങ്ങിക്കുന്നത്. മിഥില ഗ്രാമത്തിലെ പ്രധാന വരുമാന മാർഗം കൂടിയാണ് ഇതെന്ന് ഗോവിന്ദ് പറഞ്ഞു. കേരളത്തിലെ വിവിധ മേളകളിലെ സ്ഥിരം സാന്നിധ്യം കൂടിയാണ് ഇദ്ദേഹം. ഇന്ത്യയിലെ ബീഹാറിലെ മധുബനി ജില്ലയുടെ പേരിലാണ് ഈ കല ഉത്ഭവിച്ചത്. കണ്ണഞ്ചിപ്പിക്കുന്ന ജാമിതീയ പാറ്റേണുകളും ചിത്രങ്ങളുടെ പ്രത്യേകതയാണ്. കൂടാതെ പക്ഷിമൃഗാദികളും പുരാണ കഥാപാത്രങ്ങളും ചിത്രങ്ങളിൽ പ്രമേയമാകുന്നുണ്ട്. കേരള ചുമർ ചിത്രത്തിൽ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിക്കുമ്പോൾ മധുബാനി ചിത്രത്തിൽ തിളക്കമുള്ള എല്ലാ നിറങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. മിഥില മേഖലയിലെ കുടുംബങ്ങളിൽ പ്രധാനമായും സ്ത്രീകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട കഴിവുകളിൽ ഒന്നാണ് ഈ ചിത്രകല. മധുബാനി ചിത്രങ്ങൾക്ക് ഫാഷൻ ലോകത്തിൽ തരംഗം സൃഷ്ടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കലയുടെയും സംസ്കാരത്തിന്റെയും രുചി വൈവിധ്യങ്ങളുടെയും ഏകീകൃത കേന്ദ്രമായി സരസ്മേള മാറിക്കഴിഞ്ഞു.
ये मधुबनी पेंटिंग है। ये नेपाल बॉर्डर के पास जनकपुर में आता है। ये ये प्रसिद्ध है। ये वर्ल्ड फेमस पेंटिंग है मधुबनी पेंटिंग। ये कल्चर के बेस के ऊपर बनता है। जैसे ये अर्धनारीश्वर है, हाफ शिवा हाफ पार्वती। इसमें राधा कृष्णा, इसमें ट्री ऑफ लाइफ, कल्प वृक्ष, गुड लक ऑफ नेचर के लिए माना जाता है। Peacock good luck of symbol, fish good luck of journey from Bihar.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.